വിക്കി വിക്കി ജർമ്മനിയിൽ നിന്ന് വന്നേന്നോ?
ആ
പാസ്പോർട്ടുള്ള ആളായത് വിക്കി.
ഹലോ, ഒരു വട്ടം ഉണങ്ങി മീഡിയക്കാരാ.
ആ ഇണങ്ങി ഇണങ്ങി കുഴപ്പമില്ല. ആ കടിക്കല്ലേ, എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാനൊന്നും വയ്യ, നീ പോടുന്നു.
ഓ ഓക്കെ. ഓ
നമ്മൾ യാത്രയിൽ കണ്ടതാണ്.
ഓ അത് ശരി.
അപ്പൊ ചാ ഇതിന്റെ പേരെന്തുവാ?
വിക്കി വിക്കി.
വിക്കി. ഇത് ഏതിനോ ഇത്?
ഇത് പിന്നെ ജർമ്മൻ മിനിയേച്ചർ പിങ്ചോർ.
ആ ഇയാളെ ഉപദ്രവിക്കൂ?
ഉപദ്രവിക്ക് വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ വളരെ സൈലൻറ്റ്.
സൈലന്റാ.
പക്ഷേ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ഇനി എവിടെ കിടന്നാലും എത്ര ഉറക്കത്തിലായാലും ശരി ചാടിക്കയറും ചാടിക്കയറും.
ആ ചാടി കയറും. ആ ഇതിനിപ്പോ എത്ര വയസ്സുണ്ട്?
ഇപ്പം നാലര വയസ്സ് കഴിഞ്ഞു.
നാലര വയസ്സ് കഴിഞ്ഞ്. ഇതെവിടെ നിന്ന് കൊണ്ടുവന്നേ?
ഇത് പിന്നെ ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ആ
ഇത് പിന്നെ നാൽപ്പത്തഞ്ചാമത്തെ ദിവസം ഇവിടെ കിട്ടി. കപ്പലിലാണ് കൊണ്ടുവന്ന്.
ആ പാസ്പോർട്ട് എല്ലാം ഉണ്ട്.
പാസ്പോർട്ടുണ്ട്, പാസ്പോർട്ടൊക്കെ ഉണ്ട്.
പാസ്പോർട്ടുള്ള ആളാണ് ഈ ഇരിക്കുന്നത്.
മാസത്തിലൊക്കെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകും. പിന്നെ ഡോക്ടറെ ഇവിടെ ഇവിടെ വരുത്തി ചികിത്സിക്കും.
ആ ഡോക്ടർ ഇവിടെ വരുമല്ലേ?
ഡോക്ടർ ഇവിടെ വരും.
ആ ആ ഇയാൾക്ക് എന്തൊക്കെയാ ഭക്ഷണക്രമങ്ങളൊക്കെ?
ഭക്ഷണക്രമം എന്ന് പറയുന്നത് രാവിലെ ഒരു മുട്ട പുഴുങ്ങിയത്, ഉച്ചയ്ക്ക് ഒരു പീസ് ഇറച്ചി അല്ലെങ്കിൽ വറുത്ത മീൻ, ഒരു ചോറെന്ന് പറയുന്നത് ഒരു രണ്ടോ മൂന്നോ നുള്ള്, അല്ലാതെ ഒന്നും കഴിക്കത്തില്ല.
ആ ആ ഉം ഈ വാലില്ലല്ലേ?
പാല് മുറിച്ചതാ അവർ ജനിച്ചു കഴിഞ്ഞാൽ മുറിക്ക് ഇതിനേക്കായി വലിയ നീളം കാണുമെന്ന് ആളിനെ അന്നേരം വാലിന് നീളമുണ്ട്.
ഓ ഹോ ഹോ വാലിനേക്കാട്ടി വാലിന് നീളമുണ്ട്.
അന്നേരം അത് പിന്നെ വാലിനിങ്ങനെ കറങ്ങി കറങ്ങി കടിച്ചോണ്ടിരിക്കും.
ഉം നമ്മുടെ നാട്ടിലൊരു പപ്പീസ് ഉണ്ടല്ലോ, പപ്പീസിന്റെ ഒക്കെ ഒരു കുഴ ഒരു ഷേപ്പ് വരുന്നു.
ഇപ്പം അത് ആ അതെ അതെ
ഉം പച്ചനോട് ഭയങ്കര ഇണക്കമാണോ?
അതെ അല്ല, ആ പെരക്കകത്ത് തന്നെ ഉറക്കമൊക്കെ.
നിങ്ങൾ രണ്ടുപേരും ആണോ രാത്രി പല പകലൊക്കെ നടക്കാൻ പോകുന്നത്? ഉറക്കം അല്ലേ?
ആ എന്തെങ്കിലും പെരക്കകത്ത് തന്നെ തൂടത്തില്ല, പെടുക്കത്തില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് പിടിക്കും.
ഉം
കട്ടിലെ ചാടി കയറിയിട്ട് പിടിച്ചിട്ട് അന്നേരം നമ്മൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ അത് ചാടി കയറിയിട്ട് നമ്മുടെ മുഖം മുഴുവൻ അങ്ങ് നക്കും.
ഉം
അന്നേരം കരുതിക്കൊണ്ട് ബുദ്ധിമുട്ടിയൊക്കെയാണ് പുറത്ത് പോകണമെന്ന്.
ഉം ഓ
പിന്നെ നമ്മളാരും ഇല്ല എങ്കിൽ ബാത്റൂം തുറന്നിട്ടിരുന്നാൽ മതി. അവിടെ പോയി കാര്യം സാധിച്ചിട്ട് നമ്മൾ വരുമ്പം കൊണ്ട് കാണിക്കും സ്പോട്ട്.
ആ ഇയാള് ആണല്ലേ?
ആണ് ആണ് ആണ്.
ആ കൊള്ളാം. ഞങ്ങള് തൊട്ട കടിക്കുകയൊക്കെ ചെയ്യൂ?
തൊട്ടാൽ പ്രശ്നമാവും. തൊട്ട് തൊട്ട് നോക്ക് തൊട്ട് നോക്ക് തൊട്ട് തൊടാൻ സമ്മതിക്കത്തില്ല, തൊടാൻ സമ്മതിക്കത്തില്ല.
പക്ഷേ വേണ്ട, സമ്മതിക്കത്തില്ലല്ലേ? എന്നാ വേണ്ട. ഇതില് നമ്മുടെ കൂടെ നിന്നാലും പറ്റത്തില്ല അല്ലേ?
നമ്മളെ കൂടെ വന്നാലും തൊടാൻ സമ്മതിക്കത്തില്ല.
സമ്മതിക്കത്തില്ല. മോനെ വിക്കി, വിക്കിയേ, വിക്കി മോനെ, ഹായ്.
വിക്കിയെ നമ്മുടെ വിളിക്കുന്നു. അവിടെ ആ ആ ആ സ്നേഹമുണ്ട് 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 സ്നേഹം.
അയ്യോ കടിക്കൂ കടിക്കൂ
ഇനി തൊടാം, ഇനി ചെറുതായിട്ട് തൊടാം, തലയിലെങ്ങാനും തൊടാം.
കടിക്കൂ.
അവിടെ അവിടെ സ്നേഹമായി സ്നേഹമായി. വിക്കിന്ന് വിളിച്ചപ്പോഴത്തേക്ക് വളരെ ആ ഓക്കെ ഓക്കെ ആ ആ അവിടെ ഓ അതങ്ങനെ സാധാരണ വരുന്നതല്ലല്ലോ ഇത്.
വിക്കിയേ, വിക്കിയേ, ആ വിക്കിയേ, വിക്കി ജർമ്മനിയിൽ നിന്ന് വന്നേന്നോ?
ആ
പാസ്പോർട്ടുള്ള ആളായത് വിക്കി.
അല്ല, ഒരു വട്ടം ഉണങ്ങി.
ആ, ഇണങ്ങി ഇണങ്ങി, കുഴപ്പമില്ല.
മീഡിയക്കാരാ.
ആ, കടിക്കല്ലേ, എനിക്ക് എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാനൊന്നും വയ്യ, നീ പോടുന്നു.
ഓ, ഓക്കെ. ഓ.
അപ്പൊ നമ്മള് യാത്രയിൽ കണ്ട ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് ഇത് കേട്ടോ.
ഓ, അത് ശരി. ആ ആ വിക്കി വിക്കി.
അച്ഛന്റെ പേരെന്താ പറഞ്ഞേ? അച്ഛ അച്ഛന്റെ പേര് ശശി.
ആ, എൻ്റെ പേര് ശശി.
നമ്മൾ കരീപ്രയിലെ കണ്ടതാണ്, ശശിചേട്ടന്റെ വീട്ടിലാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇയാള് കടൽ കടന്ന് വന്ന ഒരാളാണ് കേട്ടോ. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ആ.